ഹായ്, വയറൊക്കെ കയ്യിൽ ചാർജ് ചെയ്യാന്ന് വെച്ചിട്ടാട്ടോ വണ്ടിന്ന്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇന്ന് വൈകുന്നേരമാണ്. ഒരു 60-ാം പിറന്നാൾ, പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടെയാണ്. അപ്പോൾ അവിടെ ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റി എടുക്കാം. പിന്നെ ഒരു കടയിൽ കയറണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. പാവകളാണ് നിറച്ച്, ബലൂൺ പാവ. ഇപ്പം ഇടപ്പള്ളി പഴയ ഇടപ്പള്ളി അല്ല.
പുതിയ പുതിയ
ഇവിടെ 100 രൂപ 150 രൂപയൊക്കെയാണ് പറഞ്ഞത്. ആദായക്കട ഇടപ്പള്ളി ടോളില് ഫാത്തിമ സിൽക്സിൻ്റെ അടുത്ത്.
3:15-ന്റെ സിനിമ വിട്ട സമയം.
ഇത് വനിതാ വിനീത തിയേറ്ററിലേക്കുള്ള വഴി. നമ്മളടുത്തായിട്ട് സിറ്റി സിൽക്കിലെത്തി നിർത്താൻ പോണു.
പോയിക്കോട്ടെ. അവിടെ
നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യം ഷർട്ടായതുകൊണ്ട് നേരെ ഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഇഷ്ടംപോലെ ഷർട്ടുകളുണ്ട്, ഒരുപാട് റേഞ്ചുകളിലൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓഫറുകളൊക്കെ വരും കേട്ടോ. ഓണം പെരുന്നാളുകളൊക്കെ വരുന്ന സമയത്തൊക്കെ ഓഫറൊക്കെ ഉണ്ടാവും. എന്തായാലും ഞാനൊരു വൈറ്റ് ഷോൾ വേണമായിരുന്നു, അപ്പോൾ അതും വാങ്ങിച്ചു. അതിനുശേഷം ഞങ്ങളങ്ങനെ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പ്രീതയുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അത് കളമശ്ശേരിയിലാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പോയാൽ മതി എന്നൊക്കെയാണ് വിഷ്ണു പറയണേ. അപ്പോൾ അവരോട് ചോദിച്ച വഴി നമ്മൾ പോയിട്ടുണ്ട് ഇതിനു മുമ്പും, എന്നാലും ഒന്നുകൂടിയൊക്കെ ഉറപ്പ് വരുത്തി നമ്മൾ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ അവരുടെ ഫ്ലാറ്റിലെത്തിയിട്ടോ. ഫ്ലാറ്റാണെന്നുണ്ടെങ്കിലും ഏറ്റവും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ ആയതുകൊണ്ട് നമ്മൾ ഒരു വീട്ടിലേക്ക് പോകുന്ന പോലെ തന്നെയുള്ള വീടാണ്. ഇതിന് പാർക്ക് ചെയ്യാനുള്ളത് എവിടെയാണെന്ന് പറയുക കേട്ടോ. എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, നമ്മൾ കണ്ടുമുട്ടിയ വീഡിയോ. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ചായയെല്ലാം കുടിച്ച് നട്ട്സൊക്കെ തന്നു. നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരാൻ നിന്നപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർ ഫ്രണ്ട്സാണ്, നമുക്കൊന്നിച്ച് നിന്ന് ഫോട്ടോ എടുക്കാം വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നതാണ്. അപ്പോൾ അതിനുള്ള എങ്ങനെ നിൽക്കണം, എന്താണ് പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞു തരികയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പിറന്നാൾ വീട്ടിൽ പോയി കാണാം അച്ഛൻ്റെ ഒപ്പം.
ഇന്ന് കഴിയണം.
ഏയ്
കമ്പൈൻഡ് ഓപ്പറേഷൻ. വാ വാ വാ.
അപ്പോൾ ഇവിടെ ഒന്നിച്ച് പിറന്നാളും വെഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. ചേച്ചി, അനിയത്തി, അവരുടെ ഭർത്താക്കന്മാരുമാണ്. അപ്പോൾ അനിയത്തിയുടെ ഭർത്താവ് ഞങ്ങളുടെ അനിയൻ. എന്തായാലും ചേച്ചിയുടെ ഭർത്താവ് ഞങ്ങൾക്ക് ചേട്ടൻ തന്നെയാണ് സ്വന്തമായിട്ട്. ഞങ്ങളതുപോലെയൊക്കെ വന്നു പോയിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അങ്ങനെ അടിപൊളിയായിട്ട്. അപ്പോൾ ചേച്ചിയുടെ മകൻ്റെ കുട്ടിയാണ് കേട്ടോ, അനിയൻ്റെ മോളാണത്. മോൻ നാട്ടിലില്ല, അവൻ ജോലിക്ക് പോയിക്കണു. ഇത് അവരുടെ ഫ്രണ്ട് ഫാമിലി, പിന്നെ നമ്മുടെ റിലേഷൻസ് അങ്ങനെയുള്ളവർ, ചേച്ചിയുടെ മോൻ, ഭാര്യ എല്ലാവരും ആയിരുന്നു. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു, ഫുഡെല്ലാം കഴിച്ചു. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. കേക്ക് അങ്ങോട്ട് കൊടുക്കൽ ഇങ്ങോട്ട് കൊടുക്കൽ എല്ലാം നടന്നു. അതിനുശേഷം ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇതിലിനിയും കുറച്ച് വീഡിയോസ് കൂടിയൊക്കെ ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് അതുകൂടി കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് കൂടി കണ്ടിട്ട് അങ്ങോട്ട് നിർത്താമല്ലേ.
Y'all need to do some work. I'm like, shit. Still kind of loud, but it's straight. Yo, yo. Yo, yo, yo.